വ്യവസായ പരിശീലന വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ മലപ്പുറം ജില്ലയിലെ വിവിധ ഗവൺമെൻറ്, പ്രൈവറ്റ് ITIകളിൽ നിന്നും പാസ്സായ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ജനുവരി 15 ചൊവ്വാഴ്ച അരീക്കോട് ITIയിൽ വെച്ചിട്ട് ഒരു തൊഴിൽ മേള നടത്തുന്നു. ഈ തൊഴിൽ മേളയിൽ ഏകദേശം 100ഓളം കമ്പനികളെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. 2500ഓളം ട്രെയിനികളും പങ്കെടുക്കുന്നതാണ്. കേരളത്തിനകത്തും പുറത്തുമുള്ള വിവിധ സ്ഥാപനങ്ങൾ ഇവിടെ എത്തുന്നുണ്ട്. ഈ തൊഴിൽമേളയിലൂടെ യാതൊരു ഫീസും കൂടാതെ ട്രെയിനികൾക്ക് കേരളത്തിനകത്തും പുറത്തുമുള്ള പ്രമുഖ കമ്പനികളിൽ ജോലി ലഭിക്കുന്നതിനുള്ള ഒരു അവസരമാണ് വ്യവസായ പരിശീലന വകുപ്പ് ഒരുക്കുന്നത്. ഇതുപോലെ തന്നെ കമ്പനികൾക്കും ഇവിടെ ഇതിൽ പങ്കെടുക്കുന്നതിന് യാതൊരു തരത്തിലുള്ള ഫീസും ഞങ്ങൾ ഈടാക്കുന്നില്ല. അവരുടെ എല്ലാ ചെലവുകളും ഞങ്ങൾ എടുത്തുകൊണ്ട് തന്നെയാണ് ഈ വിദ്യാർത്ഥികളെ ഒന്നിച്ച് ഇത്രയും കുട്ടികളെ നമുക്കിവിടെ ലഭ്യമാക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ടും draftsman civil, electrician, wireman, electronics, surveyor, mechanic motor vehicle, fitter, lift mechanic, carpenter, plumber, refrigeration and air conditioning, stenography English, welder, computer operator തുടങ്ങി വിവിധ ITI ട്രേഡുകൾ പാസ്സായവർക്കാണ് അപേക്ഷിക്കാവുന്നതാണ്. തൊഴിൽമേളയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് www.spectrumjobs.org എന്ന വെബ്സൈറ്റിൽ മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇനി ഈ അങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കാതെ വരുന്നവർക്ക് 15-ാം തീയതി രാവിലെ ഇവിടെ ITIയിൽ നേരിട്ടെത്തിയും സ്പോട്ട് രജിസ്ട്രേഷനിലൂടെ പേരുകൾ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്.
മലപ്പുറം ജില്ലയുടെ ജോബ് ഫെയർ നടത്തിയിരുന്നു. അതിൽ 1200-ൽ കൂടുതൽ വിദ്യാർത്ഥികൾക്ക് ഞങ്ങൾക്ക് ജോലി കൊടുക്കാൻ കഴിഞ്ഞു. ഇപ്രാവശ്യം അതുപോലെ അതിലേറെ 2500 കുട്ടികളധികം പങ്കെടുക്കുന്നുണ്ട്. 100 കമ്പനികൾ, നമ്മളെ കേരളത്തിനകത്തും പുറത്തുള്ള പ്രമുഖ കമ്പനികൾ, ഇപ്പോൾ ശോഭ ഡെവലപ്പേഴ്സ്, പാരിസൺസ് ഗ്രൂപ്പ്, അതുപോലെ സ്കൈലൈന്, അതുപോലെ നാദ് കൺസ്ട്രക്ഷൻസ്, VKC, അങ്ങനെ ഒരുപാട് കമ്പനികൾ, ഇതുപോലെയുള്ള പ്രമുഖരായുള്ള ഒരുപാട് പേര് ഈ ഇന്റർവ്യൂവിൽ നമ്മൾ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മലപ്പുറം ജില്ലയിലുള്ള എല്ലാ ITI കഴിഞ്ഞിട്ടുള്ള വിദ്യാർത്ഥികൾക്കും നല്ലൊരു അവസരമാണ്. അപ്പോൾ എല്ലാവരും ഇത് പങ്കെടുത്തുകൊണ്ട് ഇത് വിജയിപ്പിക്കണം. അപ്പോൾ ഗവൺമെൻറ് സൗജന്യമായിട്ട് നടത്തുന്നതാണ്. ഇതിന് യാതൊരു ഫീസും തന്നെ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ എംപ്ലോയേഴ്സിൻ്റെ ഭാഗത്തുനിന്നോ ഈടാക്കുന്നതല്ല. അപ്പോൾ എല്ലാവരും ഇതിൽ പങ്കെടുത്തിട്ട് നല്ലൊരു വിജയമാക്കണം എന്നാണ് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്.
സർക്കാർ നേരിട്ട് നടത്തുന്ന ഒരു തൊഴിൽമേളയാണ്. ഏകദേശം കഴിഞ്ഞ വർഷം ഇവിടെ ഏകദേശം ഒരു 70ഓളം കമ്പനികൾ വന്നിരുന്നു. അതിൽ ഏകദേശം 1500ഓളം വിദ്യാർത്ഥികൾക്ക് പ്ലേസ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വർഷവും ഏകദേശം 100ഓളം കമ്പനികൾ രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു 2500ഓളം വിദ്യാർത്ഥികളും രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വിദ്യാർത്ഥികൾക്ക്, അതായത് ITI കഴിഞ്ഞിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സർക്കാർ തന്നെ പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ ഒരു അവർ ഫീൽഡ് മാറാതെ പഠിച്ച ആ മേഖലയിൽ തന്നെ ജോലിയെടുത്ത് മുന്നോട്ട് പോകാൻ സർക്കാർ കൊടുക്കുന്ന ഒരു സുവർണ അവസരമാണ്. ഈ ITI കഴിഞ്ഞ വിദ്യാർത്ഥികൾ ഈ അവസരം ഉപയോഗിക്കണം. സർക്കാർ നേരിട്ട് ഫ്രീ ആയിട്ട് ഒരു ചെലവുമില്ലാതെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരവസരമാണ്. അപ്പോൾ നല്ല കമ്പനികളിവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ITI കഴിഞ്ഞ വിദ്യാർത്ഥികൾ ഈ അവസരം മിസ്സാക്കാതെ ഉപയോഗിക്കണമെന്നാണ് പറയാനുള്ളത്. 15-ാം തീയതി ചൊവ്വാഴ്ച 10 മണിക്ക് ഇതിൻ്റെ ഇനാഗ്രേഷൻ നമ്മുടെ ജില്ലാ പ്രസിഡന്റ് KP Unnikrishnan sir ഉദ്ഘാടനത്തോടുകൂടി ഈ തൊഴിൽമേള ഇവിടെ ആരംഭിക്കുന്നതാണ്. എല്ലാ വിദ്യാർത്ഥികളും പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
തൊഴിൽമേളയിൽ ഈ സ്ഥാപനത്തിലെ PTA-യുടെയും ഇൻസ്റ്റിറ്റ്യൂട്ട് മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെയും അതുപോലെ തന്നെ ഈ ITIക്ക് ചുറ്റുമുള്ള നാട്ടുകാരുടെയും അകമഴിഞ്ഞ സഹകരണം ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഈ തൊഴിൽമേളയിൽ കഴിഞ്ഞ പ്രളയകാലത്ത് ITIയിലെ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ അധ്യാപകരും എറണാകുളം, തൃശ്ശൂർ ജില്ലകളിൽ പ്രളയ ദുരിതം അനുഭവിച്ചവരുടെ വീടുകളിൽ വിവിധ ഉപകരണങ്ങൾ നന്നാക്കുന്നതിനും അവരെ സഹായിക്കുന്നതിനും വേണ്ടി പോയിരുന്നു. അത് നൈപുണ്യ കർമ്മസേന എന്ന് ആണ് അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ അതിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വ്യാവസായിക പരിശീലന വകുപ്പിൻ്റെ ഭാഗമായി സർട്ടിഫിക്കറ്റ് വിതരണം ഇതിൻ്റെ കൂടെ ഞങ്ങൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യ സ്കിൽ ഒളിമ്പിക്സിൻ്റെ ഭാഗമായിട്ട് ഈ ITIയിൽ നിന്നും പാസ്സായ ശ്രീ റാബിത്ത് എന്ന ട്രെയിനി അടുത്ത വർഷം റഷ്യയിൽ നടക്കുന്ന സ്കിൽ ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ അർഹത നേടിയിട്ടുണ്ട്. പ്രസ്തുത വിദ്യാർത്ഥിക്കും ഈ ചടങ്ങിൽ വെച്ച് ആ ആദരം നൽകുന്നതാണ്. അതുപോലെ ഈ ITIയിൽ നിന്ന് ഈ വർഷം പഠിച്ച് പാസ്സായ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ഞങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ നൽകുന്നുണ്ട്.
മേളയിൽ നമ്മുടെ കമ്പനികളായാലും ഉദ്യോഗാർത്ഥികളായാലും spectrumjobs.org എന്നുള്ള വെബ്സൈറ്റിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ രജിസ്റ്റർ ചെയ്തിട്ട് കൃത്യം 9 മണിക്ക് തന്നെ അരീക്കോട് ഗവൺമെൻറ് ITIയിൽ ഇവിടെ എത്തിച്ചേരേണ്ടതാണ്. ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യാത്തവർക്ക് സ്പോട്ട് രജിസ്ട്രേഷൻ എന്നുള്ളൊരു പ്രവർത്തനം കൂടി അല്ലെങ്കിൽ ഒരു പ്രക്രിയ കൂടി നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും നമുക്കിതിലൂടെ തൊഴിൽമേളയിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ പങ്കെടുക്കുന്ന എല്ലാ ആളുകളും കൃത്യം 9 മണിക്ക് തന്നെ അരീക്കോട് ITIയിൽ എത്തിച്ചേരണം. ഒരു ദിവസത്തെ തൊഴിൽമേളയാണ്. അപ്പോൾ രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് നമുക്ക് ഈ തൊഴിൽമേള നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ 100ഓളം കമ്പനികൾ ഇൻ്റർവ്യൂ ചെയ്തിട്ട് അവരതാത് അന്ന് തന്നെ വൈകുന്നേരം അപ്പോയിൻമെൻറ്റ് ഓർഡർ കൊടുക്കുന്ന രീതിയിലുള്ള ഒരു തൊഴിൽമേളയാണ് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.